ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, നല്ല ഒരു ദിവസം ഈശോയുടെ നാമത്തിൽ നിനക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഈശോയെ സ്നേഹിച്ച് മുന്നോട്ട് പോകുന്ന വ്യക്തിയാണല്ലോ നീ. ഈ നിനക്ക് ഒരു ദൗത്യമുണ്ട്, ഈ ഈശോയെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ളത്, ഈശോ സ്നേഹിച്ചതുപോലെ മറ്റുള്ളവരെ സ്നേഹിക്കുക എന്നുള്ളത്, ഈശോ നന്മ വെതറിയ പോലെ മറ്റുള്ളവർക്ക് നന്മ കൊടുക്കുക. നന്മയുടെ പര്യായമായിരിക്കണം, സ്നേഹത്തിൻ്റെ പര്യായമായിരിക്കണം നീ. ഇതിന് മറിച്ചൊന്നും നിന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പാടില്ല. അതിനെക്കുറിച്ച് ഈശോ വളരെ ശക്തമായ രീതിയിലാണ് പറയുക. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം ഒൻപതാമത്തെ അധ്യായം നാൽപ്പത്തി രണ്ടാം തിരുവചനം. വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുവന് ഇടർച്ച വരുത്തുന്നവൻ ആരായാലും അവന് കൂടുതൽ നല്ലത് ഒരു വലിയ തിരുകല്ല് കഴുത്തിൽ കെട്ടി കടലിൽ എറിയപ്പെടുന്നതാണ്. എത്ര ശക്തമായിട്ട് ഈശോ പറയുക, നന്മ വിതയ്ക്കേണ്ട നീ ഒരിക്കലും മറ്റുള്ളവർക്ക് ഉതപ്പ് കൊടുക്കാൻ ഇടവരരുത്. നന്മ മാത്രമായിരിക്കണം നിന്നിൽ നിന്ന് ഒഴുകേണ്ടത്. പ്രിയ സഹോദര സഹോദരി, ഈശോയുടെ നാമത്തിൽ നിനക്കതിന് സാധിക്കട്ടെ. നമുക്കൊന്ന് കണ്ണുകളടച്ച് കരങ്ങളെ ഒന്ന് കൂപ്പാം. നല്ലവനായ കർത്താവെ, ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. ആർക്കും ഉതപ്പ് കൊടുക്കാതെ, ആർക്കും പാപത്തിന് കാരണമായി തീരാതെ എപ്പോഴും നന്മ വിതറുവാനായിട്ട്, നീ ആയിരിക്കുന്നത് പോലെ എല്ലാവരുടെ അടുത്തായിരിക്കുവാനായിട്ട് ഈ വ്യക്തിയെ നീ പ്രത്യേകമായിട്ട് സഹായിക്കണമേ. ഇന്നത്തെ ഇന്നത്തെ ഈ ദിവസം നിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അഭിഷേകത്താൽ നിറയപ്പെടുവാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.